മർക്കോസ് ഒമ്പത് ഇരുപത്തി മൂന്ന്.
യേശു പറഞ്ഞു, കഴി
യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ ആ
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
വിശ്വസിക്കുന്നവനെ എല്ലാം സാധിക്കും. സാധിക്കുന്ന അനുഭവിക്കണ രണ്ടും രണ്ടാണ്. സിറിയ സൈന്യവും ഇസ്രയേൽക്കാരുമായുള്ള യുദ്ധമാണ്. രണ്ട് രാജാക്കന്മാർ ഏഴാണ്. അതായത് ഏഴില് എൻ്റെ യുദ്ധം നയിക്കേണ്ട സൈന്യാധിപൻ ഭയങ്കര നിരാശയാണ്. അയാൾ പറയണത് ഈ ദൈവം തന്നെയാണ് ഈ യുദ്ധ വിപത്ത് ഉണ്ടാക്കിയത്, പിന്നെ ദൈവത്തിൽ നിന്ന് എങ്ങനെയാണ് സഹായം ചോദിക്കണമെന്ന്. രണ്ട് രാജാക്കന്മാർ ആറ് മുപ്പത്തി മൂന്ന്.
അവൻ സംസാരിച്ചു കൊണ്ടിരിക്കെ തന്നെ രാജാവ് വന്ന് അവനോട് പറഞ്ഞു, ഈ ദുരിതം കർത്താവ് വരുത്തിയതാണ്.
അവൻ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ രാജാവ് വന്ന് അവനോട് പറഞ്ഞു, ഈ ദുരിതം കർത്താവ് വരുത്തിയതാണ്, ഞാനിനി എന്തിന്
ഞാനിനി എന്തിന് കർത്താവിൻ്റെ സഹായം കാത്തിരിക്കണം?
കർത്താവിൻ്റെ സഹായം കാത്തിരിക്കണം. കണ്ട നിരാശയായി. ആർക്ക്? യൂദയ രാജാവ്, ഇസ്രായേൽ രാജാവിന് നിരാശയായി. കാര്യം ദൈവം തന്നെ ഇത് വരുത്തി വെച്ചതാണെന്നാണ് പുള്ളി പറയണത്. ദൈവകോപമാണ്. പക്ഷെ നമ്മൾ ദൈവകോപമാണെന്ന് പറയുന്ന സംഭവം ഒന്നും ദൈവം വരുത്തി വെച്ചതാകത്തില്ല. അത് നമ്മുടെ കഴിവുകേട് കൊണ്ടും നിരാശ കൊണ്ടും നിർജീ നിർജീവമായതുകൊണ്ടും നമ്മളങ്ങനെ പറയണതാണ്. പക്ഷെ അപ്പോഴേ പ്രത്യാശയായിട്ട് ആര് വരും? പ്രത്യ പ്രത്യാശനെ കൊണ്ട് എലീശ വരും അവിടെ, പ്രവാചകൻ. രണ്ട് രാജാക്കന്മാർ ഏഴ് ഒന്ന്. എലീശ പറഞ്ഞു,
കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ.
ആ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. പ്രത്യ അവിടെ അരുളി ചെയ്യുന്നു, നാളെ ഈ നേരത്തെ
അവിടുന്ന് അരുൾ ചെയ്യുന്നു, നാളെ ഈ നേരത്ത് സമരിയായുടെ കവാടത്തിൽ
സമറിയായുടെ കവാടത്തിങ്കൽ
ഒരളവ് നേരിയ മാവ്
ഒരു അളവ് നേരിയ മാവ് ഒരു ഷെക്കലിന്,
ഒരു ശെക്കലിനും രണ്ടളവ് ബാർലി ഒരു ശെക്കലിനും വിൽക്കപ്പെടും.
രണ്ടളവ് ബാർലി ഒരു ഷെക്കലിന്. ഒരു ഷെക്കലിന് പത്ത് ഷെക്കൽ കൊടുത്താലേ കിട്ടത്തുള്ളൂ. പത്ത് ഷെക്കൽ കൊടുക്കേണ്ട കാര്യങ്ങൾ ഒരു ഷെക്കലിന് നാളെ കിട്ടുമെന്ന്, വില കുറയുമെന്ന് സാധനങ്ങൾക്ക്. അപ്പം ഇപ്പം പട്ടിണി കിടന്ന് കിരുനാറി ഭക്ഷണം കണ്ടിട്ട് വർഷം മാസങ്ങളായ ആൾക്കാരടുത്താണ് ഇത് പറയണത്. അപ്പം അങ്ങനെ സൂചിപ്പിക്കേണ്ട കാര്യമില്ല, ഇതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. അയാൾ പിടിച്ചു നിൽപ്പിന് വേണ്ടി അയാളെ പറ്റിയപ്പോഴാണ് പ്രവചനം. അതുകൊണ്ട് അയാൾ പ്രവചിക്കണമെന്നുള്ള രീതിയിൽ ദൈവനിഷേധമാണ് പറയാൻ പോണത് ഈ കൂടെ നിൽക്കുന്ന ആൾ. രണ്ട് രണ്ട് രാജാക്കന്മാർ ഏഴ് രണ്ട് വായിച്ചേ.
രാജാവ് പടനായകന്റെ തോളിൽ ചാരി നിൽക്കുകയായിരുന്നു.
രാജാവ് ആ പടനായകൻ്റെ തോളിച്ചാരി നിൽക്കുകയായിരുന്നു. അതായത് ഇവിടെ രാജാവ് പോലും ദൈവത്തിൻ്റെ ദൈവത്തിനെ ചാരി നിൽക്കേണ്ട ആളാണ്. ഇപ്പം എന്ത് പറ്റി? മസിൽ പവർ ഉള്ളവനെ ചാരി നിൽക്കുകയാണ് രാജാവ്. ദൈവത്തിനെ മാറ്റി അയാൾ ദൈവത്തെ മാറ്റിയായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ കർത്താവിൻ്റെ സഹായം എന്തിനാ അന്വേഷിക്കണത്?
കർത്താവിൽ ഇത് വരുത്തി വെച്ചത് ഈ യുദ്ധം, ഈ ഇവരുടെ ഭീഷണി. അപ്പം ഈ ഞാൻ എന്താ പ്രാർത്ഥിക്കണത്, ഞാനെന്തിനാ ഉപവസിക്കണത്, ഞാൻ എന്തിനാണ് കുർബാനയ്ക്ക് പോണത്, ഇങ്ങനെയൊക്കെയുള്ള നിലപാടില്ലേ. അപ്പം സങ്കടങ്ങൾ വരുമ്പോൾ അതെല്ലാം കർത്താവിൻ്റെ പെടലേക്ക് കെട്ടിവെച്ചിട്ട് അയാളെന്ത് ചെയ്യും? അയാൾ പടനായകൻ്റെ, രാജാവ് പടനായകൻ്റെ ചുമലിൽ ചാ ചാടിയേക്കുക. അയാൾ അയാളുടെ കയ്യിലാണ് പടയാളികളുള്ളത്. അയാൾ യുദ്ധം ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഇവനാണ് ദൈവം എന്ന രീതിയിലാണ് വരണത്. ആര്? രാജാവ് പടനായകൻ്റെ. നമ്മൾക്കും അങ്ങനെ ഉണ്ടേ. നമ്മളെ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമുക്ക് പണം തരണത് ആരാണ്, ജോലി തരണത് ആരാണ്? അത് ഞായറാഴ്ച കുർബാന മുടക്കി വേണം ജോലിക്ക് വരണമെന്ന് പറഞ്ഞാലും നമ്മൾ പോയി അവൻ്റെ കാല് നക്കിക്കൊണ്ട് അവന് ജോലി. അപ്പം പെണ്ണുമ്പിള്ളയോട് വിളിച്ച് പറയും, എടോ കുർബാന നാളെയും കാണാം, മനുഷ്യന് ഞാനും മക്കളും ജീവിക്കണ്ടേന്ന് ചോദിക്കും. മക്കളെ മക്ക മക്കളുടെ കാര്യം പറഞ്ഞ് അപ്പം ഇവർ ഇവർ ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള കക്ഷികളെല്ലാം പതുക്കെ പതുക്കെ അത് പ്രലോഭനമാണെന്ന് പറയണേ. പക്ഷേ പ്രലോഭനം ഉണ്ടാകും, ചിലർക്ക് വീഴും. അത് വീഴ്ത്താനല്ല കർത്താവ് വട്ട എന്ത് ഇടങ്കാ വട്ടക്കാലിൽ വീഴ്ത്തനാണ് ഈ സാധനം. നിന്നിട്ട് കാര്യമില്ലാത്ത കൊണ്ടാണ്. ചില ആൾക്കാർ ഈശോ പറഞ്ഞില്ലേ പ്രലോഭനങ്ങൾ ഉണ്ടാവേണ്ടതാണെന്ന് പറയണേ. എൻ്റെ കാര്യം എന്താണ്? ചില അണ്ണന്മാർ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് പണി കൊടുത്തോണ്ട് നിൽക്കുകയായിരിക്കും. നിങ്ങൾക്ക് തോന്നണുണ്ടോ ഇത് ആൾക്കാരുടെ ജനപ്പരപ്പം കാണുമ്പോൾ ഇത് മൊത്തം ദൈവത്തിൻ്റെ ആണെന്ന്? അങ്ങനെയൊന്നുമല്ല. കർത്താവ് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ചെറിയ രാജ്യഗണമേ ഭയപ്പെടേണ്ട, പിതാവ് നിങ്ങൾക്ക് രാജ്യം കൽപ്പിച്ച ദിവസമാകുന്നു. അതെങ്ങനെയാണ് ഈ ഫിൽട്ടറിങ് ഉണ്ടാകണത്? ഈ ഫിൽട്ടറിങ് ഇതുപോലെ ഉണ്ടാ രാജാവിൻ്റെ കാര്യത്തിൽ തീരുമാനമായില്ലേ? ഇപ്പം അയാൾ ദൈവത്തെ കായിട്ട് കാണുന്ന ആരെയാണ്? പടനായകനെയാണ്. അപ്പോൾ പടനായകൻ ഉടനെ കോമഡി അടിച്ച് രാജാവിനെ സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് ദൈവത്തിനെ ദൈവത്തിൻ്റെ കാര്യം പറയുന്ന ആളെ കുറ്റപ്പെടുത്തും, വാ മൂടറാന്ന് പറയല്ലേ. അതിന് പകരം ഈ എലീശായോട് ഈ പടനായകനും രാജാവും കൂടി ഒത്തുകൊണ്ട് എലീശയ്ക്ക് പണി കൊടുക്കണ കാണാം. വായിച്ചത് പടനായകൻ എന്താ പറയണത്?
പടനായകൻ ദൈവപുരുഷനോട് പറഞ്ഞു,
ആ പടനായകൻ ദൈവപുരുഷനോട് പറഞ്ഞു, കർത്താവ്
കർത്താവ് ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്നാൽ തന്നെ
ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്നാൽ തന്നെ ഇത് നടക്കുമോ?
ഇത് നടക്കുമോ?
അപ്പം നടക്കത്തില്ല. കാര്യം ആകാശമാണ് കർത്താവാണെന്നൊക്കെ എല്ലാം പുള്ളിക്ക് അറിയാമെങ്കിലും അത് നടക്കണ കാര്യമല്ല ഇതെന്നാണ് പുള്ളി പറയണത്. അപ്പോൾ അതാണ് ഒരു വിശ്വ കേവല വിശ്വാസം എന്ന് പറയണത്. അതൊക്കെ വിശ്വാസമുണ്ട്, പക്ഷേ ആ വിശ്വാസം കർത്താവ് പറഞ്ഞില്ലേ, വിശ്വസിക്കുന്നവനെല്ലാം സാധ്യമാണ് എന്നതൊക്കെ വിശ്വസിക്കുക. ഇയാൾ അതുപോലെ ദൈവത്തിൻ്റെ സാധ്യതയെപ്പോലും ഇയാൾ ചോദ്യം ചെയ്യുന്ന ആളാണ് ഈ പടനായകൻ. പക്ഷേ നീ അത്രയൊന്നും കയറി കയറി പറയണ്ട, പ്രവാചകൻ എന്താ പറയണത്? നീ അത്ര കയറി കയറി പറയണ്ട, ഈ സംഭവം നടന്നിരിക്കും, പക്ഷെ അനുഭവിക്കാൻ നീ ഉണ്ടാകത്തില്ലെന്ന് പറയും. അത് വായിച്ച രണ്ട് രാജാക്കന്മാർ ഏഴ് രണ്ട് എലീശ പ്രവചിച്ചു,
നീ സ്വന്തം കണ്ണുകൾ കൊണ്ട് അത് കാണും,
ആ നീ സ്വന്തം കണ്ണുകൊണ്ട് കാണും, എന്നാൽ അതിൽ നിന്ന് ഭക്ഷിക്കുകയില്ല.
എന്നാൽ അതിൽ നിന്ന് ഭക്ഷിക്കുകയില്ല.
ഇത് മോസസിനെ പറ്റിയ ഒരു അടിപ്പം പോലെ. മോസസ് വാഗ്ദാന നാട് സ്വന്തം കണ്ണുകൊണ്ട് കണ്ട്, പക്ഷെ കയറാൻ പറ്റിയില്ല. കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഫെബ്രുവരി പതിനൊന്ന് ഒന്ന്.
വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും
വിശ്വാസം എന്നത് പ്രത്യാശ ലഭിക്കുന്നുള്ള ഉറപ്പും
കാണപ്പെടാത്തവ
കാണപ്പെടാത്തവ
ഉണ്ട് എന്ന ബോധ്യവുമാണ്.
ആ കാണപ്പെടാത്ത ഉണ്ടെന്ന ബോധ്യമാണത്. ഉണ്ട്, പക്ഷെ ആ ഉള്ളത് കൊണ്ട് ഉണ്ണണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിന് വേറെ ടോക്കൺ കൊടുക്കണം. മനസ്സിലായില്ലേ? വിശ്വാസത്തിൽ നിന്ന് പ്രത്യാശയിലേക്ക് വരികയാണല്ലോ ഇത്. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള ഉറപ്പ്, അതാണ് സംഭവം. ഇപ്പം വിശ്വാസം പ്രത്യാശ ഒന്നല്ല. പ്രത്യാശ എന്ന് പറഞ്ഞാൽ കാണാം, നമുക്ക് ബോധ്യമുണ്ട്, പക്ഷെ അത് നമ്മുടെ ഈ കിട്ടണ തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് എലീശ പടനായകനോട് പറയണത്, നീ അത് കാണും, പക്ഷെ ഒരു മണി പോലും അത് നിനക്ക് കിട്ടത്തില്ല. എന്താ കാര്യം? പിറ്റേ ദിവസം കർത്താവ് ഒരു മുളക്കം മുളിക്കും. പടനായകൻ്റെ ചണച്ചണ സ്വരമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീയക്കാർ ഈ ഓടി ഓടിക്കളയും. അപ്പോൾ ഇസ്രായേൽക്കാർ കയറി അവരുടെ സംഭരിച്ച് വെച്ചിരിക്കണ എല്ലാം എടുക്കും, എന്നിട്ട് പാപ്പടമൊക്കെ എല്ലാം കൊടുക്കും. പക്ഷേ ഈ ഇസ്രായേൽക്കാർ ഗേറ്റിങ്ങെ കാവൽ നിർത്തിക്കൊണ്ട് ഇവരെ അകത്ത് കയറുന്ന കൺട്രോൾ ചെയ്യാൻ വേണ്ടി നിർത്തിയ പടനായകനെയാണ്. പടനായകനെ ജനം തട്ടിമറിച്ചിട്ട് അറിഞ്ഞില്ല പടനായകനാണ്. ഈ ബഹളവും കണ്ട് ആൾക്കാർ കളങ്കാരിയാക്കി പോയി കഴിഞ്ഞപ്പോൾ ഉണ്ട് പുള്ളി മണ്ണോട് മണ്ണ് ചേർന്ന് കിടക്കണം. അതാണ് വിശ്വസിക്കാം നമുക്ക്, പക്ഷേ അത് കിട്ടുക എന്നുള്ളത് വേറെയാണ്. കർത്താവ് കിളിവാതിൽ തുറന്ന് വന്നാൽ പോലും ഇത് സംഭവിക്കുമോ എന്ന് പുള്ളി വിചാരിച്ചവനാണ്. അതാണ് പറഞ്ഞത്, നീ കാണും അത് കർത്താവ് ചെയ്യണത്, പക്ഷെ ഒരു മണി പോലും നിനക്ക് കിട്ടത്തില്ലെന്ന് പറയും. അപ്പോഴെന്ന് വെച്ചാൽ വിശ്വസിക്കണ ഒന്നാണ്, അനുഭവിക്കണ വേറെയാണ്. എല്ലാം സാധ്യമാണ്, വിശ്വസിക്കുന്നതിന് എല്ലാം സാധ്യമാണെന്ന് ഈശോ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരണമെങ്കിൽ ഇത്തിരി പണിയെടുക്കും, അത് നമുക്ക് അടുത്ത ടോക്കൺ കൊടുക്കേണ്ടി വരും. അതാണ് പ്രത്യാശ, സെക്കൻഡ് ടോക്കൺ. പ്രത്യാശ എന്താണ്? പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. രാജാവിനെ നിരാശയാക്കി, വിശ്വാസം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. കർത്താവെന്നറിയാം, രാജാവിന് പ്രതി വിശ്വാസമുണ്ട്, പക്ഷെ പ്രത്യാശയില്ല.
അതുകൊണ്ട് ഈ പ്രത്യാശ എന്ന് പറഞ്ഞാൽ എന്താ? കാണപ്പെടാത്തതുണ്ടെന്ന് ഉറപ്പും ഉറപ്പാണ്. ഉറപ്പുള്ളവനെന്ന് വെച്ചാൽ ഉറപ്പുള്ളവനുള്ള ഗുണം എന്താണെന്നറിയാവോ? അവൻ പോയി തനിക്കുള്ളതെല്ലാം വിൽക്കും. അപ്പം നിധി കണ്ടെത്തിയ കഥ കഥ കഥാ പറയണില്ലേ? ഈ പതിമൂന്ന് കഴിഞ്ഞാൽ പിന്നെ നിധിയിലോട്ടാണ് വന്നത്. ഉറപ്പുള്ള ആൾക്കാരെ കുറിച്ച് സംസാരിക്കണതാണ്. പതിമൂന്ന് നാൽപ്പത്തിനാല് മത്തായി സുവിശേഷം.
സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന
സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കണ നിധിക്ക് തുല്യമാണ്.
നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു.
അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ ഉറപ്പാണതേ. കണ്ടെത്തി കഴിഞ്ഞാൽ ചെടി കണ്ടെത്തും, പക്ഷെ കണ്ടെത്തിയത് കിട്ടണമെന്നുണ്ടെങ്കിൽ വിൽക്കണമല്ല, അത് വിൽക്കത്തില്ല അവർ. പ്രത്യാശ ഉള്ളവൻ അത് വിൽക്കും. അതാ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. അതാണ് ഇത് തമ്മിൽ കണക്റ്റഡ് ആണ്, ഇന്റർ കണക്റ്റഡ് ആണ്. ചില ആൾക്കാർക്ക് വിശ്വാസ വിശ്വാസം മാത്രമേ ഉള്ളൂ, പ്രത്യേക പ്രത്യാശയില്ലെന്ന് പറയുമ്പോൾ അപ്പോൾ അത് കാണപ്പെടാത്ത ഉണ്ട്, പക്ഷേ കണ്ട കാര്യങ്ങൾ നമുക്ക് കിട്ടണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ പ്രത്യാശ വേണം. പ്രത്യാശ വേണമെങ്കിൽ എന്ത്? പ്രത്യാശയെ പ്രൂവും. അതും പ്രത്യാശയും പ്രവൃത്തി മൂലമാണ് സാധൂകരിക്കപ്പെടുന്നത്. മനസ്സിലായില്ലേ? വിശ്വാസം പ്രവൃത്തി മൂലമാണ് സാധൂകരിക്കപ്പെടുന്നത്, പ്രത്യാശയും പ്രവൃത്തി മൂലമാണ് സാധൂകരിക്കപ്പെടുന്നത്. അപ്പോഴാണ് ഈ അറുപത് മേനിയാകണത്. Now you got the point? എന്തുകൊണ്ടാണ് നല്ല നമ്മുടെ പ്രശ്നം എന്താണ്? എന്തുകൊണ്ടാണ് നല്ല നിലത്ത് വീണത് ഇനി പല പല മേനി വരാൻ കാര്യം? അതിൻ്റെ കാര്യം പല പല രീതിയിലുള്ള റേഞ്ചിലാണ് ഇത് അക്സെപ്റ്റ് ചെയ്യണത്. ഓക്കെ അല്ലേ? Thank you.